ഒരു കൊച്ചനുജൻ ദാരുണമായ കൊലപാതകത്തിലേക്ക് എത്തി. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വാർത്തകൾ വരികയാണ്. സ്കൂളുകളിൽ മാത്രമല്ല, അങ്ങാടികളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വലിയ രൂപത്തിലേക്കുള്ള ലഹരിയുടെ ഉപയോഗവും അതുവഴി വലിയ വയലൻസുകൾ ഉണ്ടാകുന്നു. മാതാവിനോ പിതാവിനെയോ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മക്കൾ അവർക്ക് നേരെ ആയുധങ്ങൾ എടുക്കുന്നത് പോലെ ആയുധങ്ങൾ എടുക്കുന്ന രൂപത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഒരു ക്യാമ്പയിന് സംസ്ഥാന എം എസ് എഫ് കമ്മിറ്റി നേതൃത്വം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ ക്യാമ്പയിനിൽ പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിന്റെ ഉപയോഗത്തെ കുറയ്ക്കുക എന്നതിനപ്പുറം ഉറവിടത്തെ തടയുക എന്നതാണ് ഗവൺമെന്റ് പ്രധാനമായും ലക്ഷ്യം വെക്കേണ്ടത് എന്ന് എം എസ് എഫ് ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ ഉറവിടങ്ങളെ കണ്ടെത്താനും ആ ഉറവിടങ്ങളെ റദ്ദു ചെയ്യപ്പെടാനും സാധ്യമാകേണ്ടതുണ്ട്. നമുക്കറിയാം, ഏറ്റവും പ്രധാനമായി ആ ഉറവിടങ്ങൾ ഇല്ലാതെയാകുമ്പോൾ മാത്രമാണ് അതിന് ലഭ്യതക്കുറവ് നാട്ടിലുണ്ടാവുക. ആ ലഭ്യതക്കുറവിനോടൊപ്പം മാത്രമാണ് നമുക്കതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ വിജയിപ്പിക്കാൻ വേണ്ടി സാധ്യമാവുകയുള്ളൂ. മറ്റു ഡ്രഗ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സിന്തറ്റിക് ഡ്രഗുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിന്റെ പിറകിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതിന് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് വയലൻസിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്കത് തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിന്റെ ഉറവിടത്തെ തടയുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഗവൺമെന്റ് മുന്നിലെടുക്കണം. അതിന് എം എസ് എഫ് ഞങ്ങൾ അന്തർ സംസ്ഥാന ബന്ധം സ്ഥാപിക്കുന്ന ചെക്ക് പോസ്റ്റുകളും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ച് ഒരു പിന്നെ സമരം ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അവിടുത്തെ പരിശോധനകൾ കർശനമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ അത്തരം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റെയിൽവേ സ്റ്റേഷനുകളും ചെക്ക് പോസ്റ്റുകളും കേന്ദ്രീകരിച്ചുള്ള ഒരു സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. അത് അതത് ഘടകങ്ങൾ ആ സമരത്തിന് നേതൃത്വം കൊടുക്കും. രണ്ടാമത്തൊരു ഘട്ടം അതിൻ്റെ ഉപയോഗവും ഉപഭോഗവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണമാണ്. ഇത് ഏറ്റവും പ്രധാനമായി നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സപ്ലൈ നടക്കുന്നത്. കോളേജുകളിലേക്ക് എത്തുവാൻ ഉപയോഗമുണ്ടെങ്കിലും ബോധവൽക്കരണം യഥാർത്ഥം നടക്കേണ്ടത് ഈ ഘട്ടത്തിലാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ച ക്യാമ്പയിൻ ഇത്തവണ ഒന്നുകൂടി വിപുലമായി നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ സ്നേഹവും കാരുണ്യവും ആർദ്രതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പരസ്പരം ആലിംഗനം ചെയ്യുന്ന ഒരു സ്നേഹത്തി സ്നേഹം കൈമാറുന്ന രൂപത്തിലേക്ക് ഒരു ആലിംഗന ക്യാമ്പയിൻ ഞങ്ങൾ അവിടെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ പിന്നെ ക്യാമ്പസ് ആ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ പ്രധാന അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എക്സൈസ് ഇവരെയൊക്കെ കൂട്ടിച്ചേർത്ത് അതിനെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പയിനും അതത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. മൂന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറവിടം റദ്ദ് ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ഘടകമുള്ള കേരളത്തിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണം. മൂന്നംഗ ജാഗ്രതാ സമിതികളാണ്. കേവലം ജാഗ്രതാ സമിതികളായിട്ടല്ല, എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള ഹബീബ് സെന്ററിൽ ഒരു മൊബൈൽ നമ്പർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് അൻപത്തിയാറ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് അൻപത്തിയാറ് എന്ന WhatsApp നമ്പറിലേക്ക് ഉറവിടങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ നൽകുന്ന വിദ്യാർത്ഥികളോ ബന്ധപ്പെട്ട ആളുകൾക്കോ അയ്യായിരം രൂപ പാരിതോഷികം കൊടുത്തുകൊണ്ട് അതിന്റെ ഉറവിടങ്ങൾ കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമമാണ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന ഉറവിടങ്ങളെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, എക്സൈസ് വകുപ്പിന് ഞങ്ങൾ കൈമാറുകയും ആ ഉറവിട കേന്ദ്രങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യണം എന്നതാണ് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ഒരു ജീവൻ പൊടിഞ്ഞു പോകുമ്പോൾ ആരംഭിക്കേണ്ട ചർച്ചയോ ആയുധങ്ങൾ കയ്യിലെടുത്ത് നിരവധി ആളുകളെ കൊല ചെയ്യപ്പെടുന്ന കൊലയാളിയായി ഒരാൾ മാറപ്പെടുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നല്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലുണ്ട്. പക്ഷേ കേരളത്തിന്റെ പൊതുബോധം കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങളായി വളരെ ഗൗരവമായി ഈ വിഷയത്തിൽ ചർച്ചയിൽ പോകുന്നു. മാധ്യമങ്ങളൊക്കെ സ്വമേധയാൽ അവരുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ ആ ക്യാമ്പയിനുകളുടെയും ആ അതിൻ്റെയൊക്കെ ഒരു വിജയം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് കൂടി ആശംസിക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.